തണലും മധുരവും ഒരു കുടക്കീഴിൽ. വേനൽ ചൂടിനെ പ്രതിരോധിക്കാൻ മുന്തിരിപ്പന്തലൊരുക്കി യുവാവ്. വീടിന്റെ ടെറസിൽ പച്ചപ്പ് വിരിച്ച് വള്ളികളിൽ സ്വാദേറിയ മുന്തിരിക്കുലകൾ വിളഞ്ഞതോടെ ആഹ്ലാദത്തിനും ഇരട്ടി മധുരം. പ്രവാസി കൂടിയായ വടക്കാഞ്ചേരി കുമ്പളങ്ങാട് ചാഴിക്കുളം വീട്ടിൽ ഇരുപത്തി ആറ് വയസ്സുള്ള സുജിത്താണ് ടെറസിൽ മുന്തിരി കൃഷിയൊരുക്കി മികവ് കാട്ടുന്നത്. വേനലിൽ തണലൊരുക്കുന്ന പന്തലിൽ വിശ്രമിക്കാം എന്ന് മാത്രമല്ല, പഴുത്ത മുന്തിരിങ്ങ കഴിച്ച് ആരോഗ്യവും സംരക്ഷിക്കാം. തണലൊരുക്കാൻ ആദ്യം ഫാഷൻ ഫ്രൂട്ട് കൃഷിയാണ് പരീക്ഷിച്ചത്. അതത്ര വിജയമായിരുന്നില്ല. പിന്നീടാണ് വീടിന്റെ അതിർത്തിയിലുണ്ടായിരുന്ന പച്ചമുന്തിരിയുടെ വള്ളി മുകളിലേക്ക് പടർത്തിവിട്ടത്. തൂങ്ങിയാടുന്ന മുന്തിരിക്കുലകൾ കാണുമ്പോൾ ലഭിക്കുന്ന മാനസികോല്ലാസം ചെറുതല്ലെന്നാണ് യുവാവിന്റെ ഭാഷ്യം. വീട്ടിൽ വരുന്ന അതിഥികൾക്കും മുന്തിരികൾ നൽകാറുണ്ട്. യൂട്യൂബിൽ നോക്കി വിവരങ്ങൾ ശേഖരിച്ചാണ് കൃഷിയുടെ പരിപാലനം. അവധി കഴിഞ്ഞ് സുജിത്ത് തിരികെ മടങ്ങിയാൽ പിന്നെ പരിപാലന ചുമതല മാതാവ് ലത, സഹോദരങ്ങളായ മനീഷ്, അജിത്, പിതാവിന്റെ സഹോദര പത്നി ശകുന്തള എന്നിവർക്കാണ്. മധുരമേറിയ വിഷരഹിത മുന്തിരിക്കുലകൾ സ്വന്തമായി ഉത്പാദിപ്പിക്കാൻ കഴിയുന്നതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് കുടുംബം.
ഇത് വേനൽക്കാലത്തൊരു തണലിന് വേണ്ടിയിട്ട് കയറ്റിയതാണ് മൊത്തം. പക്ഷെ ഇപ്പോൾ നല്ല തണവുമുണ്ട്, മുന്തിരി അത്യാവശ്യം കിട്ടുന്നുമുണ്ട്. ഇതിങ്ങനെ വളർത്തുമ്പോൾ വിചാരിച്ചില്ല ഇങ്ങനെയുള്ള മുന്തിരിയൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ വളർത്തി വന്നപ്പോൾ മുന്തിരിയൊക്കെ ഉണ്ടായി തുടങ്ങി, നല്ല മധുരമുണ്ട്.